ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കായംകുളത്ത് കൊറ്റുകുളങ്ങരയിൽ ബൈക്ക് സോൺ എന്ന സൈക്കിൾ കടയാണ്. സൈക്കിൾ എന്ന് പറയില്ല, ബൈക്ക് എന്നാണ് പറയുന്നത്. ഈ ബൈക്ക് സോൺ കടയുടെ ഉടമസ്ഥൻ നാസർ എന്ന ചെറുപ്പക്കാരനാണ്. സൈക്കിൾ സവാരിയിൽ ഹരം മൂത്ത് അത് ജീവിതമാക്കിയ ഊർജ്ജസ്വലനായ സുന്ദരനായ ചെറുപ്പക്കാരൻ. നിവിൻ പോളിയുടെയൊക്കെ ഒരു മോശായ അദ്ദേഹത്തിനുണ്ട്. ഞാൻ എൻ്റെ ബെർഗമോൺ സൈക്കിൾ വാങ്ങിയത് നാസറിൻ്റെ കടയിൽ നിന്നാണ്. നാസറിന് സൈക്കിളിങ്ങിൽ ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സൈക്കിൾ നാസറിൻ്റെ ഷോപ്പിൽ ഞാൻ സർവീസ് സർവീസിങ്ങിന് കൊണ്ടുപോയി. എല്ലാ ആധുനിക ടൂളുകളും അവിടെയുണ്ട്. അത് വച്ചൊക്കെയുള്ള സർവീസിങ്ങാണ് അവിടെ നടത്തുന്നത്. വളരെ വില വിലപിടിപ്പുള്ള ടൂളുകളാണ്. ഉപയോഗിക്കുന്ന ഓയിൽ പോലും ഗ്രീസ് പോലും വളരെ വിലപിടിപ്പുള്ളതാണ്. അതിനാൽ സൈക്കിൾ വളരെ ചിലവേറിയ ഒരു വാഹനമാണ്. ഒരു കാറ് മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്രത്തോളമൊക്കെ ചിലവ് ഒരു സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വരും. അതിൻ്റെ പാർട്സുകൾക്കൊക്കെ വളരെ വലിയ വിലയാണ്. ഞാൻ എൻ്റെ പുറകിലത്തെ പൽചക്രം മാറി, അതിന് ആയിരത്തഞ്ഞൂറ് രൂപ വിലയാണ്. എൻ്റെ സൈക്കിളിൻ്റെ ടയറിന് മൂവായിരത്തഞ്ഞൂറ് രൂപ വില വരും ഒറിജിനൽ പാർട്ട് പാർട്ടിന്. അങ്ങനെ ഓരോന്നിനും അത് നല്ല നിലവാരമുള്ള സാധനങ്ങൾക്ക് നല്ല വിലയാണ്. എങ്കിലും സൈക്കിൾ ഒരു ആവേശമാണ്, രസമാണ്, ആസ്വാദനമാണ്. ഞാൻ വളരെയേറെ ആസ്വദിക്കുന്നു cycling. സൈക്കിൾ സർവീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
അതല്ല ചെറുത്, കുഴപ്പമില്ല, ഇത് മതി അത് തൽക്കാലം. എന്താ പിന്നെ ഇത് ഇവിടെ വെള്ളമില്ല.
ഉം. വെള്ളമില്ല. ഓ.
അപ്പം മുതലാളിയോട് പറഞ്ഞാലും പുള്ളി കരച്ചിലാണ്.
ഉം. ആ ശരി.
അപ്പം ഒന്നെങ്കിൽ പുള്ളിക്ക് ഞാൻ പുള്ളിക്കെതിരെ ഒന്നീ പുള്ളി നമ്മളിവിടുന്ന് മാറേണ്ടി വരും, അല്ലെങ്കിൽ പുള്ളി നമുക്ക് കിണറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരേണ്ടി വരും.
ഏ ആ ഉം.
അല്ലാതെ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ട് വെള്ളമില്ലാതെ.
ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉണ്ടോ?
ഉം.
നല്ല ആരോഗ്യം,
ഉം.
നല്ല
ക്ലീനാ.
നല്ല അവസ്ഥ.
സാധനം ഉണ്ടല്ലോ, വീട്ടിൽ ഉപയോഗത്തിന് മേടിക്കുന്നു, അത് പ്രശ്നമാണ്.
ഏ ആ അത് ഇച്ചിരി ഇത് എൻ്റെ ഇച്ചിരി വലുതാണ് കേട്ടോ.
ആ
അത് ഇച്ചിരി വലുതാണ്, ഇതിനേക്കാൾ വലുതാണ്.
അല്ല, നമ്മൾ സാധാരണ ആൾക്കാർ മേടിക്കുന്നു, അത് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ഇത് കണ്ടിന്യൂസ് എത്ര മണിക്കൂർ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അല്ലേ, അത് എൻ്റെ വീട്ടിൽ ഇച്ചിരി വലുതാണ്, ഇച്ചിരി പ്രശ്നമുള്ള.
ആ
അത് വെച്ചടിച്ചാൽ മരത്തിൻ്റെയൊക്കെ തൊലിയൊക്കെ അപ്പം പോകും.
മീനിൻ്റെ തൊലി കളയാൻ അടിപൊളിയാണ്.
ആ
മീനിൻ്റെ ചെതുമ്പൽ കളയാൻ അടിപൊളിയാണ്.
ആ ആണല്ലേ, നമ്മുടെ കൈ കയറും, കൈ വീഴും. നല്ല വ്യത്യാസം ഉണ്ടാവില്ലേ?
ഓഫ് റോഡിനായിട്ട് ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്മോൾ മീഡിയം ലാർജ്.
നിങ്ങളത് എല്ലാവരും കോളേജിൽ നമ്പർ ചെയ്യുന്നുണ്ട്, മെമ്പർഷിപ്പ് ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്നത്. ചേച്ചി അഡ്മിഷൻ നമ്പർ മാറ്റി യൂസ് ചെയ്യുന്നു. മെമ്പർഷിപ്പ് ചെയ്യുന്നു. മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ടാങ്ക് വാട്ടർ ബോട്ടിൽ ലൈസൻസ് കാർഡില്ല.